വളയൻചിറങ്ങര ശ്രീ വിമല മഹാദേവ ക്ഷേത്രത്തിലെ അഖണ്ഡ രാമായണ പാരായണത്തോടനുബന്ധിച്ച് വളയൻചിറങ്ങര NSS വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. വളയൻചിറങ്ങര 1549-ാം നമ്പർ NSS വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് ഔഷധക്കഞ്ഞി വിതരണം നടന്നത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ദേവസ്വം മാനേജർ സമ്പത്ത് കുമാർ, വനിതാ സമാജം പ്രസിഡന്റ് മിനി ഗിരീഷ്, സെക്രട്ടറി ഗീത എന്നിവർ ഔഷധക്കഞ്ഞിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. എല്ലാ വർഷവും നടത്തിവരുന്ന രാമായണ പാരായണത്തോടനുബന്ധിച്ചാണ് ഔഷധക്കഞ്ഞി വിതരണം ചെയ്തത്.
നമസ്കാരം. എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ രാമായണ പാരായണ ദിനാചരണത്തിന്റെ ഭാഗമായി നമ്മുടെ ക്ഷേത്രത്തിലെ കല്യാണ മണ്ഡപത്തിൽ വെച്ച് കരയോഗത്തിന്റെ കീഴിലുള്ള വനിതാ സമാജം എല്ലാ വർഷവും ഔഷധക്കഞ്ഞി കല്യാണ മണ്ഡപത്തിൽ പാചകം ചെയ്ത് നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഭക്തർക്കും വിതരണം ചെയ്യാറുണ്ട്. ഈ വർഷവും വളരെ ഭംഗിയായിട്ട് വനിതാ സമാജം അത് നിർവഹിച്ചു. അതോടൊപ്പം തന്നെ നമ്മൾ എല്ലാ വർഷവും കർക്കിടക മാസത്തിലെ 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ നമ്മുടെ വിമല ശിവക്ഷേത്രത്തിൽ ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും രാവിലെ നട തുറപ്പ് മുതൽ നട അടയ്ക്കുന്നവരെയും വൈകുന്നേരം നട തുറക്കുന്നത് മുതൽ നട അടയ്ക്കുന്നതുവരെയും ഭക്തജനങ്ങൾക്ക് രാമായണം പാരായണം ചെയ്യുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ മരുന്ന് സേവ നടത്തുന്ന ദിവസം നമ്മൾ ഏകദേശം കർക്കിടക മാസം അവസാനമായിട്ടാണ് ചെയ്യാറ്. ഇതിപ്പോൾ കർക്കിടകത്തിലെ ലാസ്റ്റ് ഞായറാഴ്ച കർക്കിടകം 31 ആണ്. അങ്ങനെ കർക്കിടക മാസത്തിന്റെ അവസാന ദിവസം നമ്മൾ ഒരു അഖണ്ഡ രാമായണ പാരായണവും, അതായത് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ രാമായണം ഫുള്ളായിട്ട് വായിക്കാൻ ഒത്തിരി ഭക്തജനങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിൽ ബ്രഹ്മാനന്ദ ആശ്രമത്തിൽ വെച്ച് അത് നടത്താറുണ്ട്. ഇന്നും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വനിതാ സമാജം ആ ദിവസം തന്നെ നോക്കി നമ്മളിവിടെ കല്യാണ മണ്ഡപത്തിൽ വെച്ച് മരുന്ന് കഞ്ഞി, ഔഷധക്കഞ്ഞി പാചക പ്രത്യേകം പറയേണ്ടത് നമ്മുടെ ഇവിടുത്തെ വനിതാ സമാജം വളരെ ഭംഗിയായിട്ട് കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഔഷധക്കഞ്ഞി പാചകം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത ഔഷധക്കഞ്ഞി ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും ഞങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. ഈ വർഷവും അതിനുള്ള ഭാഗ്യം മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടി. എല്ലാവർക്കും ഈ ഔഷധക്കഞ്ഞി ഉണ്ടാക്കിയ വനിതാ സമാജത്തിനും കരയോഗം ഭരണസമിതിക്കും വിമല ദേവസ്വത്തിലെ ദേവസ്വം കമ്മിറ്റിക്കും ഇവിടെ വന്ന് ഈ ഔഷധ സേവ നടത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ദേവസ്വത്തിന്റെ പേരിലുള്ള നന്ദിയും സന്തോഷവും അറിയിക്കുന്നു.
വളയൻചിറങ്ങര കരയോഗത്തിന്റെ കീഴിലുള്ള വനിതാ സമാജത്തിൽ നിന്നാണ് ഞങ്ങൾ ഇവിടെ വിമല അമ്പലത്തിന്റെ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായിട്ട് അഖണ്ഡ രാമായണ പാരായണത്തോടനുബന്ധിച്ചാണ് ഇവിടെ കർക്കിടക കഞ്ഞി, ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നത്. പച്ചമരുന്നുകളെല്ലാം എല്ലാവരും അവരവർക്കുടെ വീട്ടിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് എല്ലാ ഔഷധങ്ങളും അതിനകത്ത് ചേർത്ത് പ്രത്യേകം തയ്യാറാക്കുന്ന ഔഷധക്കഞ്ഞിയാണ് ഇവിടെ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. എല്ലാ വർഷവും ഇതുപോലെ നടത്തുന്നതാണ്.
വിമല ദേവസ്വത്തിന്റെ കീഴിൽ അഖണ്ഡനാമ പാരായണത്തോടനുബന്ധിച്ച് വനിതാ സമാജം എല്ലാ വർഷവും നടത്തി വരാറുള്ള ഔഷധക്കഞ്ഞി എല്ലാ ഭക്തർക്കും നൽകി വിതരണം ചെയ്യാറുണ്ട്.
കരയോഗം പ്രസിഡന്റ് സി.പി. ഗോപാലകൃഷ്ണൻ, സെക്രട്ടറി വേണുഗോപാൽ, വനിതാ സമാജം വൈസ് പ്രസിഡന്റ് വിജയമ്മ ജനാർദ്ദനൻ, ട്രഷറർ ചന്ദ്രിക രാധാകൃഷ്ണൻ, ലതാ ഹരിലാൽ, വനിതാ സമാജം കരയോഗ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. ചടങ്ങിൽ വനിതാ സമാജത്തിന്റെ സ്റ്റാളിൽ ഓണക്കോടി വിപണനവും നടന്നു.